രണ്ടാം വരവ് ഇപ്പോൾ നായികമാർക്കൊരു രാശിയാണെന്നാണ് പൊതുവെ പറയുന്നത്. അതിനുദാഹരണമാണ് മഞ്ജു വാര്യരും നവ്യ നായരും ഒക്കെ. മഞ്ജു വിവാഹമോചനത്തിനു ശേഷമാണ് വന്നത് എങ്കിൽ നവ്യ ഭർത്താവിന്റെ സപ്പോർട്ടോടുകൂടെയാണ് തിരിച്ചെത്തിയത് എന്ന് മാത്രം. പ്രായം എത്രയാ? സ്റ്റൈലിന്റെയും ലുക്കിന്റെയും കാര്യത്തിൽ മഞ്ജുവിന് ഒപ്പമാണ് നവ്യയും. നിങ്ങൾക്കൊന്നും വയസ്സാവില്ലേ, പ്രായം എത്രയാണെന്ന് വല്ല ബോധവുമുണ്ടോ എന്നൊക്കെ ചോദിച്ചാണ് ആരാധകർ എത്തുന്നത്. പുതിയ ചിത്രങ്ങൾ. ഏറ്റവുമൊടുവിൽ സ്ലീവ് ലെസ് ഗൗണിൽ അതിസുന്ദരിയായ ഏതാനും ചിത്രങ്ങളാണ് നവ്യ നായർ പങ്കുവച്ചിരിക്കുന്നത്. ഒഴുകുകയാണ് അവൾ, പ്രസന്നമായ കൃപയോടെ തെന്നിമാറുന്നു, അവിടെ ഓരോ ചലനവും സ്വാതന്ത്ര്യത്തോടും ചാരുതയോടും അനായാസമായി ലയിക്കുന്നു എന്ന ക്യാപ്ഷനോടെയാണ് ഫോട്ടോകൾ പങ്കുവച്ചിരിക്കുന്നത്. ലുക്കിൻ പിന്നിൽ ലാല റിലേഷൻസിനു വേണ്ടി ജെയ്സണ് മദനിയാണ് ഫോട്ടോകൾ എടുത്തിരിക്കുന്നത്. നീഹ സൽമയുടെ ഫിറ്റിഷ് എസൻഷ്യലിലാണ് നവ്യയുടെ ഡ്രസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രേഷ്മ അലക്സ് മേക്കപ്പും ഹെയർ സെറ്റലും ചെയ്ത് ലുക്ക് കംപ്ലീറ്റാക്കി. വൈൻ പോലെയാണ്. ഫോട്ടോയ്ക്ക് താഴെ വരുന്ന കമന്റുകളിൽ നവ്യയുടെ അഴകിനെ വർണ്ണിക്കുകയാണ് ആരാധകർ. നവ്യ വൈന് പോലെയാണ്. പ്രായം കൂടുന്തോറും സൗന്ദര്യം കൂടുന്നു, ഏറ്റവും പ്രിയപ്പെട്ട നടി എന്നിങ്ങനെ പോകുന്നു പലതരം കമന്റുകൾ. നൃത്തവും അഭിനയവും. നൃത്തവും അഭിനയവുമായി തിരക്കിലാണിപ്പോൾ നവ്യ നായർ. തന്റെ വിശേഷങ്ങൾ എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ നടി നിരന്തരം പങ്കുവയ്ക്കാറുണ്ട്. അഭിനയത്തിന്റെ കാര്യത്തിൽ സെലക്റ്റീവാണെങ്കിലും ഡാൻസ് ഫുൾ ടൈം ആണ്. അതിൽ കൂടുതൽ സാധ്യതകൾ തേടുകയാണ് നവ്യ. നവ്യ വൈറലാവുന്നത്. പഴയതിലും ബോൾഡായി നവ്യ സംസാരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഉയരുന്ന പ്രശംസകൾ. എന്നാൽ നേരത്തെ ഞാൻ സംസാരിക്കുന്നുണ്ട്, പക്ഷേ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണെന്ന് നവ്യ പറയുന്നു. സംസാരം മാത്രമല്ല, നവ്യയുടെ ഡ്രസ്സിങ്ങും സ്റ്റൈലിങ്ങും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിഷയമാവാറുണ്ട്.